എന്താ ഒരുമാ? എന്തിടാ? ആര് വിളിക്കുന്നേ? ആ, എന്റെ പൊന്നി കുറെ നേരമല്ലേ വിളിക്കണേ? ആ, അമ്മ അമ്മ എങ്ങനെ വിളിക്കുന്നത്? ഏ, ഇവ വിളിക്കണ നല്ല രസമാണ്. ഞാൻ അപ്പോഴേക്കും ആ സൗണ്ടൊന്ന് കേൾപ്പിച്ചു തരാന്ന് വെച്ചിട്ട് വീഡിയോ എടുത്തതാ, നിർത്തിയേ. ഓരിയോ, അവൻ ശരിക്കും ഫുഡ് കഴിക്കുന്ന സമയത്തൊക്കെയാണ് ഇങ്ങനെ വിളിക്കുന്നത്. പ്രത്യേകിച്ച് ചിക്കൻ കാണണം. ഒരു ചിക്കൻ വേണോ? ചിക്കൻ വേണോ? കുറച്ച് കഴിഞ്ഞ് ചിക്കൻ തരാം കേട്ടോ. ഏ, നമുക്ക് നോട്ടം കണ്ടു എനിക്ക് കണ്ണിന് ഇതിൽ നമ്മൾ പൊണ്ണാണ്. അവിടെ രണ്ടെണ്ണം തല്ലുകൂടി. അശ്വന എണിക്കുമല്ലേ? ഇതാ ഇതാ, ഇതെന്റെ പണി. നിങ്ങക്ക് അടി കിട്ടും, അടി. വാൽക്കുട്ടി. കടിക്കട്ടെ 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 നിന്നെ? ഏ, കടിക്കട്ടെ? ഏ, ഇതാ ഒന്ന് വരുന്നു. മിനിമ മിന്നു ടിന്നെ ടിന്നെ കൊച്ചുനാണ്. കളിച്ച് മതിയായിട്ട് വിശപ്പ് വന്നു. അപ്പോൾ ഒരാളെ കഴിക്കാൻ പോയി. കുഞ്ഞുമണി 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 ഭയങ്കര കുറുമ്പ് കൂടുണ്ട് ഇപ്പോൾ. കുഞ്ഞുമണിക്ക് ഭയങ്കര കുറുമ്പ് കൂടുണ്ട്. കിടക്കണുണ്ടല്ലേ? കുത്തുമണി കുത്തുമണി. ഉറങ്ങി ഉറങ്ങി. ഓരിയോ ഓരിയോ, കച്ചിട്ടെ കച്ചിട്ടോ ചാടുന്നുണ്ടോ? ഇതെന്താ ചൂലിന്റെ ആ ഒരു കുഴിയില്ലേ, അതിനെയൊക്കെ കടിച്ചു പറിച്ചുകൊണ്ടിട്ടിരിക്കുന്നുണ്ടല്ലേ വാലയിൽ. ഓയ് മിന്നു, അമ്മന്റെ വാലക്കണ നല്ല രസമല്ലേ? എന്റെ രസമാണ്. ഇതുണ്ടോ, ഫംഗസ് ഒക്കെ വന്നിട്ട് മാറുന്നേ ഉള്ളൂ. എന്റെ മിന്നു സുഖാണോ? മമ ചെയ്തിട്ടെ കടിച്ചല്ലോട പൊന്നെ, കടിച്ചില്ലോടോ. ചപ്പാത്തിക്ക് മാവ് കുഴക്കണം. ആ, ഓറിയോ ഓറിയോ, അത് രണ്ടെണ്ണം ഇപ്പോഴും തല്ലുകൂടൽ തന്നെയാണ്. അത് കണ്ടോ, ഉരുട്ടി പെരട്ടി എടുക്കലാണ് അവിടെ. ഡാ, നിങ്ങൾ രണ്ടെണ്ണത്തിന് വേറെ പണിയൊന്നുമില്ലേ? രണ്ടിനും കൂടി ഞെട്ടിച്ച് സാമ്പാറാക്കി. ഡാ, ആരാ പറഞ്ഞ കേൾക്കുന്നു? പോണോ? ഇനി അവിടെ പോയിട്ട് തല്ലി പിടിക്കും. എവിടെ? ഇതാ ഡാ, കുഞ്ഞുമണി അവനെ തെരഞ്ഞു പിടിച്ച് തല്ലാൻ നടക്കുവാണ്. കുഞ്ഞുമണി, കുഞ്ഞുമണി, ഓരോന്റെ അടുത്ത് നിന്റെ വളവ് നടക്കില്ല. ചവിട്ടിനൊക്കെ കാട്ടി വെച്ചിരിക്കുന്നുണ്ട്. ഇതുണ്ടോ ചൂടിന്റെ പീസിനെ എവിടേക്കാ കടിച്ചു പിടിച്ചു കൊണ്ടുവന്ന് ഇട്ടിരിക്കുന്നുണ്ടല്ലേ? ഇപ്പൊ ചാടും, ഇപ്പൊ ചാടും. ഹായ് ഓർമ്മ, നമ്മുടെ പൊന്നെ, എന്തുറക്കമാണത്? എണിക്കടാ. സിംബ, തല്ലുപിടിക്കല്ലേ? ഓറിയോ ബാ, ഇവിടെ വാ, ഇവിടെ വാ, കേറി വാ, കേറി വാ, വാ നീ. ഉം.